Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി Macroni വെച്ചിട്ടുള്ളൊരു പോളയുടേതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് Macroni ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും 2 ടീസ്പൂൺ റിഫൈൻഡ് ഓയിലുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ടൊരു കപ്പ് മക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലവണ്ണം തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാലയൊന്ന് റെഡിയാക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം. 3 സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഞാനപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. പിന്നെ 4 പച്ചമുളകും ഒരു 5 വെളുത്തുള്ളി അല്ലിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തും അല്ലാതെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചും ഇതിലേക്ക് എടുക്കാം കേട്ടോ. ചിക്കൻ അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചിക്കന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. 2 പോളയാണ് ഉണ്ടാക്കുന്നത്. ഒരു ബൗളിലേക്ക് 4 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. വലിയ മുട്ടയാണെങ്കിൽ 4 എണ്ണം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു 5 എണ്ണം എടുക്കാം കേട്ടോ. ഇതിലേക്കൊരല്പം ഉപ്പും പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സിയിൽ ഇട്ട് കൊടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫോർക്ക് കൊണ്ടോ അതല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ സ്പാച്ചില കൊണ്ടോ ഒക്കെ നല്ലവണ്ണം മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് വേവിച്ചെടുത്ത മക്രോണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ Macroni വെന്തതിന് ശേഷം ഒന്ന് സ്ട്രെയിനറിലിട്ട് വെള്ളം വാർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലോട്ട് Macroni ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കാം. Macroni മുട്ടയൊക്കെ നല്ലവണ്ണം മിക്സാക്കിയതിന് ശേഷം ഇതിലെ ചിക്കൻ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്നും കൂടെ മിക്സാക്കി എടുക്കണം.
ഇനി ഒരു പാനിലേക്ക് ഒരല്പം നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യിന് പകരം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപോലെ സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമാക്കി കുക്ക് ചെയ്തെടുക്കാം. ഒരു 30-35 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് കുക്കായി കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ചെറിയ ചൂടിൽ ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.